പണി എട്ടൂറ് എണ്ണൂറ് ഉറുപ്പ്യാണ് കൂലി. ഓരോ മൃഗങ്ങളെ കാണാൻ തുടങ്ങിട്ടോ. നല്ല ഡേഞ്ചർ ഏരിയ ആണ്. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മളിപ്പോ ഇന്നലെ ഒറ്റ മൈൻഡിൽ ഇറങ്ങിയതാണ്. ഇന്നിപ്പോ നമ്മള് നേരെ വയനാട് എത്തി. ഇന്നലെ വൈകുന്നേരം വയനാട് എത്തി. അവിടുന്ന് നേരെ വിഷ്വൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മളെ നാസിമിന്റെ വീട്ടിലുള്ളത്. നാസിമാണ് ക്യാമറ എടുക്കണത്. നാസിമിന്റെ ബ്രദർ ഇവിടെ ഉണ്ട്. അനു ഇക്കാ വാപ്പാ ഇഷ്ടം പോലെ നല്ല മാങ്ങ ഉണ്ട്. മാങ്ങ പോയോ ഇവിടുത്തെ? അപ്പൊ നമ്മളിന്ന് നേരെ ഇവിടുന്ന് ഇറങ്ങാണ്. പ്ലാനൊന്നുമില്ല, ആണ് പോവാണ്. ഫോണോടത്തെത്തും. ഓക്കെ, അങ്ങനെ നമ്മള് നാസിമിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നാസിമ് ബാക്കിലുണ്ട്. അപ്പൊ നമ്മള് ഇവിടുന്ന് എങ്ങോട്ടേലും പോവാണ്. ഓക്കെ, അപ്പൊ പോണ വഴിക്കുള്ള കാഴ്ചകൾ കണ്ടു.
റോഡാണ്.
ഡ്രൈവർ കണ്ണാപ്പേ. ഇപ്പൊ വയനാടിന്റെ കാഴ്ച നോക്കി നോക്കി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കാണുന്ന ഇത് വയനാട് മാത്രമല്ല, നമ്മളെ നാട്ടിലുണ്ട് നല്ല രസമുള്ള കാഴ്ചകള്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാലേ ഒരു വണ്ടി എടുത്ത് ഇറങ്ങിയാ മതി. ഇഷ്ടംപോലെ, അതായത് എന്താ പറയാ, നല്ല കാഴ്ചകളുണ്ട്. ചില പോവാ നാസിം തുറത്താൻ പറയല്ലേ,
ഒന്നും പറയാനില്ല. പോവല്ലേ നമ്മള്?
പോവാ.
നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി കൊറേ പോവാണ്ട്. അങ്ങനെ പോവും.
നിങ്ങളെങ്ങട്ടാ പോണ്? സ്കൂൾക്കാ?
അല്ല.
അല്ല അല്ല അല്ല, സ്കൂൾക്കോ?
അല്ല, സ്കൂള് കഴിഞ്ഞിട്ട് പോണേ.
എങ്ങട്ടാ പോണേ?
വീട്ടിൽ പോവാ.
ഹായ് പറ.
ഏ ഹായ്.
ബൈ. ബൈ. ചിട്ടയുള്ളിൽ നിന്നൊടിയുന്ന മാണിക്ക രാജാത്തീ ആനത്തൂഹിച്ചേതോ മണ്ണിൽ കുഴച്ചേതോ ഏതാണീ രാജാത്തീ, ഏതാണീ രാജാത്തി? എവിടെ രാജാത്തി? രാജാത്തില്ല, രാജൻ.
രാജാത്തി മാത്രല്ല,
രാജൻ, ഇടിവെട്ട് രാജൻ. ഊ. സുഹൃത്തുക്കളെ, നമ്മൾ പോണ വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ്, വളരെ കൗതുകകരമായിട്ടുള്ള സാധനം. ബീനാച്ചി എസ്റ്റേറ്റ്, അതായത് മധ്യപ്രദേശ് ഗവൺമെന്റിന്റെ പ്ലാന്റേഷൻ ആണ് നമ്മളെ വയനാട്ടില്. ഇതിന്റെ എന്തൊക്കെ ഹിസ്റ്ററിക്കൽ ഉണ്ട്. അതായത് പണ്ട് കാലത്ത് നാസിമ പറഞ്ഞു.
ഏ എനിക്ക് കറക്റ്റ് അറിയില്ല. അതായത് മധ്യപ്രദേശിലുള്ള ഏതോ ഒരാളെ സ്ഥലമാണെന്നാണ് പറയുന്നത്. അത് അയാൾ മരണപ്പെട്ടതിന് ശേഷം ഇതിന് ആരും അവകാശികളില്ല, അങ്ങനെ എന്തൊക്കെയോ ആണ് പറഞ്ഞത്. പക്ഷെ ഇതിപ്പം എം പി ഗവൺമെന്റിന്റെ അണ്ടറിലാണ് മൊത്തം. അല്ല, ഫുള്ള് പ്ലാന്റേഷൻ ആണ്. ഫുള്ള് കാപ്പി സിൽവർ മരങ്ങളാണ് മൊത്തം കാണുന്നത്.
ഇതിനുള്ളിൽ കണ്ടോ കടുവ.
പിന്നെ ആ നല്ല തിക്കായോണ്ട് തന്നെ എന്താ പറയാ, കണ്ടോ വന്യമൃഗങ്ങൾ, കടുവ എന്തുണ്ടാവും അതിന്റെ ഉള്ളില്. കാരണം ഇങ്ങ- അങ്ങോട്ട് ആരും ഇങ്ങോട്ട് കയറ്റി വിടൂല. അതാണ് അവരിവിടെ ഇത് കൊടുത്തണ്ടോ, അകത്തേക്ക് പ്രവേശിക്കാൻ നിരോധിച്ചിരിക്കുന്നത്. അതിനാൽ മനുഷ്യനും ആരും പോകരുത്, കാരണം അപകടമാണ്. കാരണം അത്രയും തിക്ക് ഫോറസ്റ്റ് ആണ് ഇത്. കുറെ ഏരിയ ഉണ്ട്, എത്രയോ ഏക്കറാണ്. കറക്റ്റ് നമ്പർ എനിക്കറിയില്ല. പക്ഷെ ഇതിപ്പോ നമ്മളിപ്പോ ബത്തേരി ടൗൺ, ഇതിപ്പോ ബീനാച്ചി ടൗൺ, അവിടെ ബീനാച്ചി ടൗണിൽ നിന്ന് കൽപ്പറ്റ പോണ റൂട്ട് അത്. അതിലെ നമുക്ക് ബത്തേരിന്ന് പനമരം പോണ റൂട്ട്. സോ ഇതിന്റെ രണ്ട് റോഡ് ഇതിലെ രണ്ട് സൈഡ് കൂടെ പോകും. നമുക്ക് പോയൊക്കെ അറിയാം. ഇത് ഒരു ആ രണ്ട് റോഡിന്റെ എക്സ്റ്റെൻഡ് ഒരുപാട് ഏരിയയിൽ ഇങ്ങനെ കിടക്കാണ്. ഇവിടെ മറ്റേ ഏഹ്, നരിവേട്ടന്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്നതെന്നൊക്കെ പറയുന്നുണ്ട് ബീനാച്ചി എസ്റ്റേറ്റ്.
ആ നമ്മളിനി ഇവിടുന്ന് നേരെ പോവാണ്. ബീനാച്ചി എസ്റ്റേറ്റ് വന്യമൃഗങ്ങളുടെ കടുവന്റെ ഒക്കെ ഇതുണ്ടല്ലോ. ആ കടുവക്ക് നമുക്ക് പൊടി കൊടുക്കാൻ നേരല്ല, നമുക്ക് കുറച്ചുകൂടി ദുനിയാവ് കാണാണ്ട്. അപ്പൊ നേരെ പോവാ കേട്ടോ. ഓക്കെ, ബത്തേരി എത്തിട്ടോ. വന്ന് വന്ന് അപ്പൊ മഴ പെയ്തു, ചെറുതായിട്ട് പെയ്തോണ്ടിരിക്കണം. അപ്പൊ നമ്മള് നേരെ എന്ത് ചെയ്യാ, മഴക്കോട്ടിടാ. ഇനി നേരെ മഴക്കോട്ട്.
റൈഡിങ് ഗിയേഴ്സ്, റൈഡിങ് ഗിയേഴ്സ്, നമ്മളെ ഗിയേഴ്സ് ഒക്കെ ഇട്ട് പോവാ നമ്മള്.
ഏ
ഓ മഞ്ഞ വാങ്ങിയത്, ഞാനും ഒരു മഞ്ഞ കോട്ട് വാങ്ങി.
മൈസൂർക്ക് ഇവിടുന്ന് നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ. നമ്മൾ നേരെ ഇനി ഇവിടുന്ന് നമ്മൾ ഡ്രസ് ഒന്ന് മാറ്റി. കാരണം അറിയോ, നമ്മൾ ഡ്രസ് ഇട്ടപ്പോ എന്ത് ചെയ്തു, മഴ പോയി. ഇനി നമുക്ക് നേരെ ഇവിടെ അങ്ങനെ പോവാം. ഇതിലേതെങ്കിലും സ്ഥലത്തേക്ക് അങ്ങനെ പോയി പോയി അങ്ങനെ പോകാ.
ഫസ്റ്റ് നമ്മള് മുത്തങ്ങ എത്തും, പിന്നെ നമ്മള് ഗുണ്ടൽപേട്ട.
ആ എന്തായാലും മൈസൂർ എത്തും.
ഉം.
ഫുൾ ടാങ്ക് അടിക്കാൻ വേണ്ടിട്ട് പോവാണ്. എന്താ ഇത്? പ്രശ്നമുണ്ടോ? ഓ, ഇന്നലെ നമ്മള് അഞ്ഞൂറിന് അടിച്ച് പോന്നിരുന്നു. അത് ജസ്റ്റ് ഒരു മിന്നൽ കട്ടാ. അപ്പൊ പെട്രോൾ ഉണ്ട്. ഇപ്പൊ നമ്മളൊരു മുന്നൂറ്റി ഇരുപതിന് അടിച്ചു. അപ്പൊ ഇതിനെ ഫുള്ളായി. പെട്രോൾ ഉണ്ട്. ഫുള്ളാണോ?
ഗൂഗിൾ
ആ ഗൂഗിൾ പേ മുന്നൂറ്റി നാപ്പത്തെട്ട് കേട്ടോ.
മൂന്ന് ലിറ്റർ ഇരുപത്തഞ്ച്, മൂന്ന് ഇരുപത്തഞ്ച്.
നല്ല ആന ഇറങ്ങുന്ന സ്ഥലം ഇവിടെ, ഈ അമ്പലത്തിന്റെ ബാക്കിലൊക്കെ ആയിട്ട്.
പൊൻകുഴി എത്തിട്ടോ. പൊൻകുഴിയിലെ ഒരു ടെമ്പിൾ നോക്കി, അടിപൊളി ടെമ്പിള്, ആർക്കിടെക്ചറൽ ബ്യൂട്ടി. ഇങ്ങനത്തെ കാണാൻ ഭയങ്കര ഇഷ്ടം.
ഇതിന്റെ ബാക്കിൽ ഫുള്ള് ഫോറസ്റ്റ് ആണ്.
ഇതിന്റെ ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലം ഇതിന്റെ അപ്പുറത്ത്.
ചെറിയ പുഴ.
നേരെ പോയി നോക്കാം, ഇനിയുള്ള ബാക്കി കാഴ്ചകൾ കാണാം. ഉണ്ടോ? അപ്പൊ മുത്തങ്ങ ഫോറസ്റ്റിലാണ് ഇനി ഇങ്ങനെ പോവാണ്. ഇപ്പൊ ചൂടായിക്കൊണ്ടിരിക്കുക. ഏയ് മുതൽ ഓരോ മൃഗങ്ങളെ കാണാൻ തുടങ്ങിട്ടോ. വേറെ റൈഡേഴ്സ് അവിടെ കുഞ്ഞാപ്പികൾ കാണുന്നുണ്ട്. നല്ല ഡേഞ്ചർ ഏരിയ ആണ്, ആനകളുണ്ട് എന്നാണ് പറഞ്ഞത്. ആനകളുടെ ഏരിയ ആണ്. എന്തായാലും പോയി നോക്കാം. പോസ്റ്റ് കയറാൻ വേണ്ടിട്ട് പോവാണ്ടോ. ഞാന് ഡ്രൈവിംഗ് ആ ഡ്രൈവിംഗ് സീറ്റ് ഞാൻ മാറി. ഇവിടെ എന്തോ ഉണ്ട്. ഇപ്പൊ നമ്മള് കർണാടക ഫോറസ്റ്റിലെത്തി. ഇനി ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോണത്. ഓക്കെ, മാനേ മധുര കരിമ്പേ, മാനെ കണ്ടിട്ടോ? മാനെ കൊറേ പൈസ ഉണ്ടാക്കിട്ടേ അതൊന്നും സൗണ്ട് ഇട്ടേ. ആ എന്തായാലും പേടിച്ചു. അതായത് കൊറേ പൈസ ഉണ്ടാക്കിട്ട് ആ പൈസ ഒന്നും എൻജോയ് ചെയ്യാൻ വീട്ടിൽ നിൽക്കട്ടാ. ലീവ് ഇട്ടിക്കണോ? പ്രവാസ ലോകത്തിരുന്നാണ് ഈ വീഡിയോ കാണണമെങ്കിൽ നാട്ടിക്ക് പോരി, നമുക്ക് പോവാ അതേപോലെ വൈഭകരം.
അപ്പൊ നമ്മള് മേപ്പിയർ സ്ട്രീറ്റിൽ വണ്ടി കയറാം. ഓ, ഊരൊക്കെ ഒരു ഭയങ്കര നല്ല കാഴ്ച ഭംഗി നോക്കി, കിട്ടിലം കാഴ്ചകൾ. നമ്മൾ കർണാടക എത്തി. പേരെന്താ? ഏ പേരെന്താ?
ഏ എന്റെ പേര് എന്റെ പേര് സോമണ്ണൻ.
ആ സോമണ്ണൻ. ഇത് എങ്ങോട്ടാ പോണേ? പോയണ്ടാ വീട്ടില് പോവാ. ഇത് ഡേഞ്ചർ അല്ലോ, കുത്തൂലല്ലോ?
ഏയ് ഇല്ല, ഏയ് ഏയ് അടുത്തോണ്ട, അത് പോടാ.
അടുത്ത് പോയാ കുത്തും.
അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
അപ്പം ഓരോ കാഴ്ചകൾ കേട്ടോ. സംഭവം കേരളത്തിൽ ഇങ്ങനെ വരുമ്പോ ലാൻഡ്സ്കേപ്പ് ഇങ്ങനെ മാറിയിട്ടുണ്ട്. അവിടെ മൂലപ്പുറത്തൊക്കെ ഭംഗി. സംഭവം നല്ല രസത്തിലേ ആള് പോളാക്കള്. കോമഡി എന്താ വെച്ച് കഴിഞ്ഞാലേ, അല്ല ഓരോ പറഞ്ഞിട്ട് കാര്യല്ല, നമ്മൾ ഡ്രസ്സിങ് ഒക്കെ കണ്ടപ്പോഴേ ഒരു അഞ്ഞൂറ് റുപ്യ ഉണ്ടാവും ഒരു ഫോട്ടോ എടുക്കാന്. എന്തായാലും മൂപ്പർക്ക് ചെറിയ ചായ പൈസ കൊടുത്താണ് പറഞ്ഞേക്കണേ. അപ്പൊ ഇവിടുത്തെ കാഴ്ച ഭംഗി നോക്കി സെറ്റല്ലേ?
ഒരു ഇരുപത് റുപ്യ എടുത്ത് ഒഴിവാക്കിയ മൂപ്പര് അല്ലേ?
ഒഴിവാക്കിയൊക്കെ നമ്മൾ കൊടുത്തു, പാവല്ലേ?
സന്തോഷം.
അല്ല അത് ഇല്ല,
മൂപ്പർ അങ്ങനെയല്ല ചോദിച്ചേ, മൂപ്പര് കൊറേ ചോദിച്ചില്ല. ഒരു എന്തെങ്കിലും ചായ പൈസ താടാ, ചായ പൈസ അല്ലേ?
ഇല്ലാത്തത് കൊണ്ടല്ലേ ചോദിക്കണേ. അത് ഇതാണ് ഇതിന്റെ ഈ വാഴകൾ നോക്കി, വാഴകൾ നോക്കി നല്ല കാറ്റാണ് ഇവിടെ, ഒക്കെ ആ ഭാഗത്തേക്കാണ് കാറ്റ്. ഇപ്പോ ഏത് സ്ഥലം?
എത്താനാവുന്നു.
ഗുണ്ടൽപേട്ട എത്താനായി. അപ്പൊ അതിന്റെ ഇടയിൽ ഒരുപാട് ഉള്ളിപ്പാടങ്ങളുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിപ്പാടങ്ങൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതായത് കുറെ ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതാണെന്ന് അറിയില്ല. ഒന്ന് പോയൊക്കെ വരി. ഇതാണ് ചെറിയ ഉള്ളിപ്പാടങ്ങൾ. ഇതൊക്കെ അല്ലേ ചെറുള്ളി അല്ലേ? ഏതാണ് ഇതാ? ഇത് ഇതാണ്ടോ ഇതിനുള്ള വാട്ടർ, ഇത് വാട്ടർ സപ്ലൈ അല്ലേ? അതിന്റെ വാട്ടർ സപ്ലൈ ഇവിടെ ഉണ്ട്. സംഭവങ്ങള് സംഭവം ഒരു നേക്ക് സാധനങ്ങളുണ്ടോ, അതായത് കൃഷികള്. എന്റെ പേരെന്താ?
ಅಸ್ಮಿತಾ.
അസ്മിത. എന്ത് എന്താ പഠിക്കണേ? എന്ന ക്ലാസ്സിൽ പഠിക്കണേ?
ಸೆಕೆಂಡ್.
സെക്കൻഡ്. എവിടെ എവിടെ പഠിക്കണേ പറ. അസ്മിത. അസ്മിത കന്നഡയിൽ പറയോ? കന്നഡ പറയോ? കന്നഡയിൽ പറയോ. എനിക്ക് കന്നഡ അറിയില്ല. കന്നഡ എൺപ കൊത്തില്ലേ.
ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಜಾಸ್ತಿ ಬರಲ್ಲ.
ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ജാസ്തി തരല. ഇതാണ് ഉള്ളികൾ നോക്കി. ഇവിടുന്ന് അടിച്ചാട്ടാന്നാ മതി ഇവര്. എന്താ ചെറിയ ഉള്ളി. ഇതുപോലെ ഇതിങ്ങനെ വേറെടുത്ത് വേറെടുത്ത് എന്ത് ചെയ്യും, മാറ്റും. അപ്പൊ നമുക്ക് നേരെ ഇവിടുന്ന് തിരിച്ചു പോവാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് പോന്നേ മുണ്ടാ പൊറാട്ടയാണല്ലേ എന്താ മാതിരി. ഓലോട് കുറച്ചേരം ഫോട്ടോസ് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ചോദിക്കണ പൈസയാണ്. ഒന്ന് രണ്ടാൾക്കാർക്കൊക്കെ നമുക്ക് കൊടുക്കാം. ഇതെല്ലാവരും പാടം ചോദിക്കുമ്പോഴേ എന്തായാലും പോവാണ്. നല്ല രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പൊ നമ്മള് ഒരു സൂര്യകാന്തി പാടത്തെത്തിട്ടോ. ഇവിടൊക്കെ ഇതിന്റെ ചെറിയുള്ളിന്റെ സീസണാണ്. വയനാട്ടിൽ കൂടെ ഇങ്ങനെ കയറി ഇപ്പൊ ഗുണ്ടൽപേട്ട എത്തിട്ടോ. വീണ്ടും നമ്മൾ നേരെ ഉ- മൈസൂരാണ് ഇപ്പൊ പ്ലാൻ ചെയ്തിരിക്കണത്. ഇപ്പൊ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് കയറിയാണ്. ഓക്കെ, നമ്മള് കുഷ്കയാണ് പറഞ്ഞിട്ടോ. നല്ല രസമുണ്ട് സ്മെല്ലൊക്കെ ഉണ്ട്. കഴിക്ക് കഴിക്ക്.
രസമുണ്ട്.
നല്ല വിശപ്പുണ്ട്. നോൺ വെജ് നമ്മളൊന്നും കഴിക്കണില്ല. ഇതെന്താ? ഉം കുഴപ്പമില്ല. എന്നാലും ഒന്ന് കഴിച്ചിരുന്നു. നല്ല രസം തോന്നി. സൂപ്പർ വലിയ മെച്ചല്ല.
ഒരു ഉപ്പില്ലാത്ത പോലെ.
ഉം. അങ്ങനെ നമ്മള് ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് മൈസൂർ പിടിക്കണം. ഓക്കെ, നമ്മൾ പോണ വഴിയിൽ കുറെ നേരമായി മാങ്ങന്റെ ഇതിങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോ എത്ര കിലോന്ന് ചോദിച്ചു. അക്കാ, ഇതിന് എത്ര കിലോ? എത്ര? ഇതിന് എത്രയാണ്?
ಕಿಲೋ
ആ, എത്രയാണ് കിലോ? എത്ര?
ಕಿಲೋ ಐವತ್ತು. ಕಿಲೋ ಐವತ್ತು.
അമ്പത് റുപ്യാണ് പറയണത്. നല്ല വാങ്ങിയ.
ಚೇಂಜ್ ಅನ್ಕೊಡಿ ಒಂದೊಂದು.
നോക്കാം.
ಹತ್ತು ರೂಪಾಯಿ ಬಂದದೆ.
ഇതെത്ര? അയ്പത്.
ಐವತ್ತು.
ആ, ഒരു കിലോ. ഒരു കിലോ വേണം നമുക്ക്. നാല് മാങ്ങ അൻപത് രൂപ. ഒക്കെ ഇവിടെ തിന്നിട്ട് തന്നെ പോകണുള്ളൂ നമ്മള്.
അടിപൊളി ഷോട്ടാ.
വെള്ളക്കുപ്പില്ല മതി. പൈസ അയ്മ്പല്ല.
ചില്ലറാണോ?
അയ്മ്പട്ടോ.
ഉം.
ഇതല്ലേ? ഇതല്ലേ നമ്മളത്?
ಹ್ಮ್ ಅಲ್ಲ, ಇಲ್ಲೇ ಬೇಕಾದ್ರೆ ಸಾಪಾಡಿ.
ആ,
ಕೆಮಿಕಲ್ ಇಲ್ಲ, ಹುಲ್ಲು ಹಾಕಿರೋದು, ಅದಕ್ಕೆ ಕಲರ್ ಇಲ್ಲ.
കളറില്ല, കെമിക്കൽ ഇല്ലാത്ത മാങ്ങയാണ്.
ಇಲ್ಲ, ಕೆಮಿಕಲ್ ಹಾಕ್ರೆ ಕಲರ್ ಬರ್ತದ.
നിങ്ങൾ പോണ വഴിക്കേ.
വെಳ್ಳ ಹಾಕ್ತಾರ ನಡೀತದೆ. ಇದು ಕೆಮಿಕಲ್ ಹಾಕಿಲ್ಲ.
ആ ആ കെമിക്കലല്ലേ, വയറിളക്ക് ടൂർ പോവാണ്, വയറിളങ്ങിയാ പോണേ.
ಕೆಮಿಕಲ್ ಹಾಕ್ರೆ വെಳ್ಳ ಹಾಕಿ ತೊಳಿಬೋದು.
മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായില്ല.
ಓಹೋ ಹೋ.
അത് ഞാൻ എടുത്തരാം, എടുത്തരാം, അത് ഞാൻ എടുത്തരാം.
മാങ്ങ താഴത്ത് ഗൈസ്.
ഓക്കെ, thank you. അങ്ങനെ അങ്ങനെ
അമ്മ, ഇത് ഇത് ഏതാ?
ബൈ.
ಇದು ಜಾಮ್.
ജാമുൻ.
കുറുമാമ്പഴം
ಬೇಡ ಇದು.
നോക്കോ. ഉം. ഉം.
പറ്റല്ലോ.
അതല്ല, വേറെ വാങ്ങരുത്.
ഉം.
ഷുഗർ അടിപൊളി.
എന്ത് വാങ്ങിയത്? പേരുണ്ടോ?
ഉം. ഇതിന്റെ പേരെന്താ?
ತಾಯಮ್ಮ. రెండు ಕಿಲೋಮೀಟರ್ ಹೋಗ್ಬೇಕು ಊರಿಗೆ.
ഉം.
ಹಂಗೆ ಫಾರ್ಮ್ ಇದ, ಮ್ಯಾಂಗೋ ಫಾರ್ಮ್ ಇದ.
ಹ್ಮ್ ಅಲ್ಲಿ రెండు ಕಿಲೋಮೀಟರ್
അയ്യോ, രണ്ട് കിലോമീറ്റർ അപ്പുറം പോയാൽ
ഉണ്ട് ട്ടോ.
ಚೆನ್ನಾಗದ.
നല്ല അടിപൊളി വാങ്ങട്ടോ, നല്ല മധുരമുണ്ട്. ഈ പരിപാടി വാങ്ങി അടുത്ത വാങ്ങിയെടുത്തു. നാലെണ്ണം വാങ്ങിയില്ലേ? ഒരു പുളിയില്ലേ? ആ
സീന് വാങ്ങാം. കിലോ എത്രയാ?
ಇರು, ಕಾಲ್ ಕಿಲೋ ಚಾಲೀಸ್ ರೂಪಾಯಿ.
ആ കിലോ.
ಹ್ಮ್.
അത് നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ മുന്നിൽ ഇഷ്ടംപോലെ ഉണ്ടാവും.
വാങ്ങിയാ മെച്ചപ്പ.
ഇത് വീണ്ടും മഴ ചെയ്തു. ഇനി ബാംഗ്ലൂർ മഴ കൊള്ളാം. വേറെയും കുറെ റൈഡേഴ്സ് ഉണ്ട് ബാക്കിൽ കേട്ടോ. നേരെ പോവാണ്. നമ്മള് മൈസൂർക്ക് എത്ര പത്ത് കിലോമീറ്റർ കൂടി ഇരുന്നേ. ഇവിടെ എത്തിയപ്പോ മഴയില്ല. അവിടെയൊക്കെ ഫുള്ള് ഒരു പത്ത് മീറ്റർ അപ്പുറം വരെ പോയി. ഇവിടെ മഴയില്ലേ, നല്ല തണുക്കണ പോയി. ഇവിടേക്കാണെങ്കിൽ ദൂരം പോവാണ്. ഞാൻ റൂട്ട് അങ്ങനെ പോകും.
അങ്ങനെ നമ്മൾ വന്ന് വന്ന് ഇപ്പൊ മൈസൂർ പാലസിലെത്തി. ടൺ ടടടേൻ ടൺ ടടടേൻ ടൺ ടടടേൻ. അടുത്തൊരു വീഡിയോയില് ഇനി മൈസൂരിലെ വിശേഷങ്ങൾ കാണാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.